Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പി കെ ബഷീർ എം എൽ എയുടെ എടവണ്ണ പഞ്ചായത്ത് പര്യടനം പൂർത്തിയായി. രാവിലെ എട്ട് മണിയോടെ കുണ്ടുതോട് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ കുടുംബയോഗങ്ങളിൽ എം എൽ എ പങ്കെടുത്തു.
രാവിലെ തന്നെ ഇത്രയും ആളെ സംഘടിപ്പിച്ച് ഇവിടെ എത്തിയ നിങ്ങളെല്ലാവരെയും അതിന് നേതൃത്വം നൽകിയ കമ്മിറ്റി അംഗങ്ങളെയും നിങ്ങളെയും ഒക്കെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് രാഹുൽ ഗാന്ധിയെ നമ്മൾ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. അതിനുശേഷം ഇന്ത്യ മുന്നണി ശക്തമായി കേന്ദ്രത്തിൽ തിരിച്ചു വന്നു. കേവലം പതിനാറ് എം പിമാരുടെ ഒരു മാറ്റത്തിലാണ് കേന്ദ്രത്തിൽ നമുക്ക് അധികാരം നഷ്ടപ്പെട്ടത്. കാലത്തിന്റെ കാലത്തിന്റെ ചുവരത് മാറും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യയെ നയിക്കും. ആ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയാണ് നമ്മുടെ സ്ഥാനാർത്ഥികളും നേതാക്കന്മാരായി വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധി അരീക്കോട് വെച്ച് നാല് ദിവസം മുമ്പ് ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് എം പിമാരുണ്ടാവും. ഒന്ന് ഔദ്യോഗിക എം പി എന്ന നിലക്ക് നിങ്ങൾ തിരഞ്ഞെടുത്തയക്കുന്ന ശ്രീമതി പ്രിയങ്ക ഗാന്ധി, ഒന്ന് ഞാനും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് രാഹുൽ ഗാന്ധി. അങ്ങനെ രണ്ട് എം പിമാരുണ്ടാവുന്നത്. പക്ഷെ നമുക്ക് ഇവരെ വലിയ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. ഇവിടെ എനിക്ക് ശേഷം സൂറ അവിടെ സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ Mahesh C R Mahesh M L A വരാനുണ്ട്. ഇവരൊക്കെ ഇങ്ങോട്ട് സംസാരിക്കും. മുന്നോട്ടേക്കാരോട് ചെലപ്പാടുകാരോട് പറയാനും എന്നെ വരാൻ പോണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടു പ്രാവശ്യം തോറ്റൊരു സീറ്റാണ്. അടുത്ത പ്രാവശ്യം ഈ സീറ്റ് കിട്ടാൻ ഈ കുടുംബ സദസ്സ് അതിന് ഉപകാരപ്രദമാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ തണുപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് എല്ലാവരും ഒന്ന് ഉഷാറാകാം.
M R Mahesh M L A, K T Ashraf Areekode, Sohara Mambad, Gafoor Kurumadan, P Sahad, advocate Sufiyan, V P Lukman, E A Kareem, Mujeeb Kavanoor, Muhammad Shafi Areekode, Yusuf Aryanthodika, Cheriyath Haji Kizhissery, Ahammed Kutty Madani, Sharafuddin Abdushukoor A Haidro, V P Babu, Raihath Kurumadan, Abida, Shahila V P, Shibila എന്നിവർ സംസാരിച്ചു.
നിലയിലുള്ള പ്രവർത്തനമാണ് സി പി കെ ബഷീർ എം എൽ എയുടെ നേതൃത്വത്തിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എല്ലായിടത്തും നടത്തുന്നത്.
ഇനി മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി നിങ്ങളുടെ ഏതൊക്കെ ബന്ധങ്ങളുണ്ടോ, നിങ്ങളെല്ലാവർക്കും ബൂത്തുകളിൽ വീടുകളിൽ കയറി പ്രവർത്തിക്കുക എന്നുള്ളത് സാധ്യമല്ല. പക്ഷെ നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫോണിലും നേരിട്ടും അല്ലാതെയും അടുത്തും അകലെയുമുള്ള മുഴുവൻ ബന്ധുക്കളെയും മുഴുവൻ സുഹൃത്തുക്കളെയും വിളിച്ച് പ്രിയങ്ക ഗാന്ധിക്ക് ഒരു വോട്ട് ചോദിക്കുക. ഏതൊക്കെ ബന്ധങ്ങളുണ്ടോ അത് നിങ്ങൾക്ക് സഹോദരിമാർക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരുപാട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, അഞ്ച് ലക്ഷത്തിൽ പുറത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധിയെ പാർലമെൻറ്റിലേക്ക് അയക്കാനുള്ള എല്ലാ പ്രവർത്തനത്തിലും പങ്കുചേരണം. പുലർച്ചെ തന്നെ ഇത്രയേറെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കുടുംബ സംഗമം സംഘടിപ്പിച്ചതിൻ്റെ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.